ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നമ്മൾ നിങ്ങളെ കാണണം എന്നാലോചിച്ച കാര്യം, ഇന്നലെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ convention A I C C A I C സിയുടെ സെക്രട്ടറിയായ ശ്രീ കെ സി വേണുഗോപാൽ കേരളത്തിലെ വിപുലമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയെ അങ്ങേയറ്റം ആക്ഷേപിക്കുന്ന, കളിയാക്കുന്ന നിലയിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഇത് കേരളത്തിലെ ഏതാണ്ട് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പെൻഷൻ ഉപഭോക്താക്കളോടുള്ള പരിഹാസം കൂടിയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ശക്തമായ പ്രതിഷേധം ഇതിനെതിരായിട്ട് ഉയർന്നു വരണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അദ്ദേഹം പറഞ്ഞത് ഈ ക്ഷേമ പെൻഷന്റെ വിതരണം കൈക്കൂലിയാണ് എന്നാണ് ഈ പെൻഷൻ പദ്ധതി ഇപ്പൊ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പെൻഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. എന്തർത്ഥത്തിലാണ്, എന്തുദ്ദേശിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് പറയാനാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് ചിലപ്പോ ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് ഇപ്പൊ പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണെന്നാണെങ്കിൽ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ മാത്രം കൊടുക്കുന്ന ഒന്നല്ല ഇപ്പോൾ കേരളത്തിൽ സാമൂഹ്യ പെൻഷൻ പദ്ധതി. എല്ലാ മാസവും കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. കൈക്കൂലിയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ മാത്രമല്ലേ കൊടുക്കുള്ളൂ, മറ്റ് സന്ദർഭങ്ങളിലൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. വോട്ടിന്റെ ആവശ്യത്തിനാണ് എങ്കിൽ അത് നൽകുന്ന സന്ദർഭത്തിൽ, വോട്ടിന്റെ സന്ദർഭത്തിലല്ലേ പെൻഷൻ കൊടുക്കേണ്ടതുള്ളൂ. കേരളത്തിൽ അങ്ങനെയാണോ? കേരളത്തിൽ ഇപ്പോൾ കൃത്യമായി എല്ലാ മാസവും ആളുകളുടെ കയ്യിൽ പെൻഷൻ എത്തുക. എന്തർത്ഥത്തിലാണ് പിന്നീട് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ഈ ജനങ്ങൾ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ ഈ ഇത് കൈക്കൂലിയായി വാങ്ങിയിട്ട് തങ്ങളുടെ രാഷ്ട്രീയ ആഭിമുഖ്യം രേഖപ്പെടുത്തുന്നവരാണ് എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ ഈ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളോടുള്ള അവഹേളനമാണ്.
കേരളത്തിലെ പാവങ്ങൾ, അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് അറുപത്തഞ്ച് ലക്ഷം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ. അവര് തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പെൻഷന്റെ ഭാഗമായി കിട്ടുന്ന പണത്തിന് അടിയറ വെക്കുകയാണ്. അത് കൈക്കൂലിയായി സ്വീകരിച്ചിട്ട് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ അത് ഈ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളോടുള്ള വെല്ലുവിളിയായിട്ട് മാത്രമേ നമുക്ക് കണക്കാക്കാൻ വേണ്ടി പറ്റൂ. യഥാർത്ഥത്തിൽ ഈ പെൻഷൻ പദ്ധതിയോടുള്ള വേണുഗോപാലിന്റെയും പൊതു സമീപനമാണ് അദ്ദേഹത്തിന്റെ ഈ ആക്ഷേപത്തിന്റെ ഭാഗമായി പുറത്തു വന്നിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയെ എല്ലാ കാലത്തും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ അത് ഇല്ലാതാക്കാൻ പരിശ്രമിച്ചതിന്റെ ചരിത്രമാണ് കേരളത്തിലെ യു ഡി എഫിനും കോൺഗ്രസിനുമുള്ളത്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പദ്ധതിയോട് അവർക്ക് സ്ഥിരമായുള്ള ആക്ഷേപം, അതിനോടുള്ള വിയോജിപ്പ് അദ്ദേഹത്തിൽ നിന്ന് തികട്ടി പുറത്തു വന്നു എന്ന് മാത്രമേ കണക്കാക്കാൻ വേണ്ടി പറ്റൂ. ഇന്ത്യയിൽ പാവപ്പെട്ട ആളുകൾക്ക് വാർദ്ധക്യ, വിധവ, ഭിന്നശേഷി അടക്കമുള്ള അശരണരായിട്ടുള്ള ആളുകൾക്ക് ഇത്രയും വിപുലമായ നിലയിൽ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനവും ഇന്ത്യയിലില്ല. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാവട്ടെ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാവട്ടെ, അവിടെ നാമമാത്രമായിട്ടാണ് ഈ പെൻഷൻ വിതരണം ചെയ്യുന്നത്. തുകയും കേരളത്തിൽ നൽകുന്നതിൻ്റെ ഏതാണ്ട് മൂന്നിലൊന്നോ നാലിലൊന്നോ വരുന്ന തുക മാത്രമാണ് വിതരണം നടത്തുന്നത്. കേരളത്തിൽ മാത്രമാണ് ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസം നൽകുന്നത്, അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് നൽകുന്നത്, അതും കൃത്യമായി എല്ലാ മാസവും നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ പദ്ധതിയാണ് ഈ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകളെ അവർക്ക് ആവശ്യമായ പ്രാഥമികമായ ആവശ്യങ്ങളെല്ലാം നിർവഹിക്കത്തക്ക നിലയിൽ സഹായിക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ തങ്ങളുടെ പ്രാ വ്യക്തിപരമായ അത്യാവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നതിൽ നിന്ന് അറുപത്തിരണ്ട് ലക്ഷം പേരെ രക്ഷപ്പെടുത്തുന്നത്, അവർക്കൊരു വ്യക്തിത്വം നൽകുന്നത്, ആത്മാഭിമാനം നൽകുന്ന ഒന്നാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി എന്നുള്ളത്.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.